അങ്ങനെ അംബാലിക ഭാമയോട് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമത്തിലാണ്. അവർ മനസ്സിൽ വിചാരിക്കുന്നത്, എന്തായാലും ഭാമ നിന്നെക്കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും, ഈ ഒരൊറ്റ കാരണം മതി എനിക്ക് നിന്നിൽ നിന്നും അഭിയെ പിന്തിരിപ്പിക്കാൻ. എന്നിട്ട് ഭാമയോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ രണ്ട് കുഞ്ഞു മക്കളെ വളർത്താൻ നീ ആയാലും അഭിയായും ബുദ്ധിമുട്ടില്ല, ഇതാവുമ്പോൾ ഒരാൾ നിന്റെ കൺമുൻപിൽ തന്നെയല്ലേ വളരുന്നത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കെന്തോ അമ്മേ നല്ല ഉൾഭയം പോലെ. അതൊക്കെ നിന്റെ ഭയം കൊണ്ട് തോന്നുന്നതാണ് ഭാമ. നീ ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ നിന്റെ മോനോ മോളോ ഒരു രാജകുമാരനോ രാജകുമാരിയെ പോലെ കഴിയേണ്ടതാണ്. ഈ ലോകത്ത് എന്തെങ്കിലും ത്യജിക്കുന്നവർക്കേ അല്പം നിലനിൽപ്പുള്ളൂ. മാത്രവുമല്ല നിന്റെ ഭാവനച്ചിയും ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ ഭാമേ. നീ എന്തായാലും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞ് അംബാലിക അവിടെ നിന്ന് പോവാൻ. ശേഷം ഭാമ അവളുടെ വരനെടുത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ കുഞ്ഞിനെ ഭാവനച്ചിക്ക് കൊടുത്താൽ ഞാൻ അത് അഭിയോട് ചെയ്യുന്ന ചതിയാവില്ല. നാളെ ഇത് പുറം ലോകം അറിയുമ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തില്ലേ? ഈ ഭാവനേച്ചിയും എന്നെ കുറ്റപ്പെടുത്തില്ലേ? ഈശ്വര, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് അവളാകെ വിഷമിക്കുകയാണ്. മുന്നോട്ട് പോയ അംബാലിക പിന്നോട്ട് വന്നിട്ട് ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭാമയുടെ അവസ്ഥ കണ്ടിട്ട് അവർക്ക് ചിരി വരികയാണ്. പിന്നീട് അംബാലിക സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് കേട്ടോ അനിരുദ്ധൻ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അവനിത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അമ്പേ നല്ല സന്തോഷത്തിലാണല്ലോ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത് എന്ന് പറയാൻ. ഇത് കാണുന്ന അംബാലിക, ആ അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്, ഇങ്ങോട്ടേക്ക് വരണം, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞ് അനിരുദ്ധന്റെ അടുത്തേക്ക് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ ഒരു കാര്യമുണ്ട് ഏട്ടാ, ഇവിടെ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നത്. ഇന്ന് ഭാമക്ക് സുഖമില്ലാത്തതിനെ തുടർന്ന് ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയുകയാണ് ഭാമ ഒരു അമ്മയാകാൻ പോകുന്നു എന്ന്. ഇത് കേട്ടതും ഞാനും ഭാമയും ആകെ വിഷമിക്കാം. അങ്ങനെ ഭാമയെ പുറത്തേ നിർത്തിയിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ വീണ്ടും വന്നു. ശേഷം ഡോക്ടറോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ആദ്യം ഡോക്ടർ പൊട്ടിത്തെറിക്കുകയും ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ ഡോക്ടർ ഉദ്ദേശിക്കുന്ന ക്യാഷ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഭാമയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ ഉടൻ ഞാൻ ഭാമയുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ നീ മനസ്സ് വെച്ചാൽ നിന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞ് ഭാവനയുടെയും സൂര്യയുടേതുമാണെന്ന് നമുക്ക് എല്ലാവരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാം. അതുവഴി നിന്റെ ചേച്ചിക്ക് ഒരു കുഞ്ഞിനെയും കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഭാമയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനിരുദ്ധൻ ചോദിക്കുകയാണ്, എന്നിട്ട് ഭാമ എന്ത് പറഞ്ഞു? അവൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അവർക്ക് ഞാൻ ആലോചിക്കാൻ സമയം കൊടുത്തിട്ടുണ്ട്, അവൾ റൂമിലുണ്ട്, ആലോചിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ അംബാലിക. എന്തായാലും അഭിയെ തക്ക സമയത്ത് തന്നെ ഇവിടെ നിന്ന് മാറ്റിയത് നന്നായി, ഇല്ലെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞേനെ എന്ന് പറയാം. എന്തായാലും ഭാമ നീ ഉദ്ദേശിക്കുന്നത് പോലെ നിന്റെ വഴിക്ക് തന്നെ വരും എന്നും അംബ അനിരുദ്ധൻ പറയാൻ കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, അങ്ങനെ അവൾ വന്നു പിന്നെ അഭിയുടെ ജീവിതത്തിൽ നിന്നും അവൾ എന്നേക്കുമായി പുറത്താ. സ്വന്തം കുഞ്ഞിനെ ക്യാഷിന് വേണ്ടി വിറ്റു എന്നിവരെ ഞാൻ വരുത്തി തീർക്കും. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, എന്തായാലും അവൾ സമ്മതിച്ച ഉടൻ തന്നെ നിങ്ങൾ ഡോക്ടറെ പോയി കാണും, എന്നിട്ട് കാര്യങ്ങളെല്ലാം എളുപ്പമാക്കണം. അവൾ പ്രഗ്നന്റ് ആയി എന്ന് എല്ലാവർക്കും ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെ അവളെ കൂടുതൽ നിർത്താൻ നോക്കാം. അവളുടെ വീട്ടിലേക്ക് വിട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയാം. അതെ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നും പറയാം കേട്ടോ അംബാലിക. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടേക്ക് ഡോക്ടർ വിളിക്കാൻ. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, ഭാമയുടെ ഭാഗം എല്ലാം ഓക്കെയാണ്, നിങ്ങൾ നാളെ തന്നെ വരൂ, എല്ലാം റെഡിയാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ അവൻ ആ വിവരം ജയനിർമ്മലോട് പറയാൻ. ഇത് കേൾക്കുന്ന ജയ ഒത്തിരി സന്തോഷിക്കുകയാണ്. എന്തായാലും നിങ്ങൾ നാളെ തന്നെ ഭാമയും കൂട്ടി പോകണം, എന്നിട്ട് ഉടൻ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം, വേണമെങ്കിൽ ഞാനും കൂടെ വരാം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ടമ്മ, ഇതൊക്കെ സീക്രട്ടായി ചെയ്യേണ്ട കാര്യമല്ല, മാത്രമല്ല നിയമവിരുദ്ധമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അതെങ്ങാനും പുറത്തറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തിന് ആരും വരേണ്ട, ഞാനും ഭാവനയും ഭാമയും മാത്രം മതി എന്ന് പറയാൻ. അങ്ങനെ അവൻ സമ്മതിക്കാണ്ട്. പിന്നീട് അവൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ വിവരം ഭാവനയോട് പറയട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭാമ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ്. അംബാലിക ചോദിക്കുന്നുണ്ട്, എന്തായി നിന്റെ തീരുമാനം എന്ന് ചോദിക്കാൻ. ഞാൻ അമ്മ പറയുന്നത് പോലെ ചെയ്യാം, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ ഭാമ. അങ്ങനെയെങ്കിൽ ഓക്കെ, അമ്മ ഡോക്ടറോട് വിളിച്ചു പറയൂ എന്ന് പറയാൻ കേട്ടോ ഭാമ. അപ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്ന, ഡോക്ടറോടൊക്കെ ഞാൻ എപ്പോഴോ പറഞ്ഞ് കാര്യങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി എനിക്ക് ബുദ്ധിമുട്ടുള്ളത് നിന്നെ ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്താക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ പണി എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, ഇനി അഭി ഇവിടെ ഇല്ലാത്തത് നന്നായി, ഈ സമയത്ത് അവൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം കൊളമായേനെ എന്ന് പറയാണ്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, ഞാനും അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടമ്മേ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഇനി അഭി ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ നാട്ടിലുണ്ടാവുകയോ ചെയ്താൽ നീ ഈ കുഞ്ഞിനെ കുറിച്ച് കൂടുതൽ വാചാലയാവരുത്, കാരണം സ്വന്തം കുഞ്ഞായതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ സംസാരിക്കും. പക്ഷേ ഇത് ഭാവനയുടെ സൂര്യയുടെ കുഞ്ഞാണെങ്കിൽ നീ ഇത്ര ഇതിനെക്കുറിച്ച് ആലോചിക്കില്ല. അത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അഭിക്ക് ദേഷ്യം സംശയമൊക്കെ തോന്നിയേക്കും, അതുകൊണ്ട് അതിനുള്ള ഒരു ഇട വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ ഭാമയെ. അങ്ങനെ ഭാമ അതെല്ലാം ഓക്കെ എന്ന് പറയാൻ ശേഷം അംബാലിക ഡോക്ടറോട് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാൻ. പിന്നീട് രാത്രിയിലെ ഭാമ ഭാവനയ്ക്ക് വിളിക്കും, ചേച്ചി നാളെ ഇതുവഴി വരണ്ട, ഞാനും അമ്മയും ഹോസ്പിറ്റലിൽ എത്തിക്കോളാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാവനയ്ക്ക് അത്ഭുതമാവുകയാണ്. എന്തു പറ്റി, അമ്മ പോരുന്നില്ല എന്നല്ലേ നീ ഇതുവരെ പറഞ്ഞത്, ഇപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, അമ്മയും പോരുന്നുണ്ടെന്ന് പറഞ്ഞു, എന്തേലും കൂടെ പോരട്ടെ ചേച്ചി, അതല്ലേ നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ഭാവനയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നട്ടെ, എന്താ മോളെ നിനക്ക് എന്തേ പ്രശ്നമുണ്ട്, നിന്റെ ശബ്ദത്തിലൊക്കെ ഒരു മാറ്റം എന്ന് പറയാണ്. അത് ഞാനൊന്ന് മയങ്ങിപ്പോയി ചേച്ചി, അതിൻ്റെതാണ്, എന്തായാലും നാളെ കാണാം എന്ന് പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ശേഷം അവൾ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ എൻ്റെ ഭാവനേശ്വര ആദ്യമായിട്ട് കള്ളം പറയുന്നു, മാത്രവുമല്ല തൻ്റെ കുഞ്ഞിനെയാണ് ഭാവനേശ് നൽകുന്നത് എന്ന് ഞാൻ അഭിയോട് പോലും പറഞ്ഞിട്ടില്ല, എല്ലാം ഇവിടുത്തെ അമ്മയെ വിശ്വസിച്ചാണ്, എന്നെ കാത്തോളണ ഈശ്വര എന്നൊക്കെ അവൾ പ്രാർത്ഥിക്കാൻ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ആകെ വിഷമിച്ച് നിൽക്കാൻ കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഭാവന ഭാമയ്ക്ക് എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ സൂര്യ വന്ന് ചോദിക്കുന്നതിന്, എന്താ ഭാവന എൻ്റെ മുഖത്തൊരു വിഷമം? ഞാൻ ഭാമയോട് സംസാരിക്കുകയായിരുന്നു, അവൾ നാളെ ചെക്കപ്പിന് വരില്ലേ, നമുക്ക് നേരത്തെ തന്നെ അതിലെ പോകാം എന്ന് പറയാൻ സൂര്യ. വേണ്ട സൂര്യ, അവർ ഹോസ്പിറ്റലിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയണം, എന്തായാലും അഭി സ്ഥലത്തില്ലാത്ത സ്ഥിതിക്ക് അംബാലികാൻ്റെ കൂടെ വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, പക്ഷെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം. ഭാമയുടെ ശബ്ദത്തിലൊക്കെ ആകെ ഒരു മാറ്റം എന്നൊക്കെ പറയാണ്. ഏ അതൊക്കെ നിന്റെ തോന്നലാണ് എന്ന് സൂര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ജയനിർമ്മല അവിടേക്ക് വരുന്നുണ്ട്. ആര് വരുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കാം. ഭാമയുടെ കൂടെ അംബാലികാൻ്റിയും വരുന്നുണ്ട് എന്ന് സൂര്യ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് സന്തോഷമാവാണ്, അതെന്തായാലും നന്നായി എന്ന് പറയാൻ. നാളത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഭാമയെ ഭാവനയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ചോദിക്കാം. അതെ അമ്മേ, പിന്നെ അവിടെയായിരിക്കും പിന്നെ ഞാനും ഉണ്ടാകുമല്ലോ അവളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും, അവിടെയും ഇവിടെയുമായിട്ട് ഞാൻ നിൽക്കാം എന്നൊക്കെ ഭാവന പറയാം. അങ്ങനെ ജയം സമ്മതിക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ കിടന്നോ, നാളെ നേരത്തെ പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ജയ അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാമയാണ്. അവൾക്ക് ആ രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല. അവൾ ആകെ ടെൻഷനായിട്ട് കട്ടിലിന്റെ ഒരു മൂലയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അംബാലിക അവിടെ വരുന്നുണ്ട്. അവൾ ഉറക്കമൊഴിച്ചിരിക്കുന്നത് കാണുമ്പോൾ അംബാലിക റൂമിനകത്തേക്ക് കയറുകയാണ്. എന്താ ഭാമ ഇത്, നിനക്ക് കിടന്നുറങ്ങിക്കൂടെ, നാളെ നേരത്തെ പോകാനുള്ളതല്ലേ? ഭാമ പറയുന്നുണ്ട്, എനിക്ക് ടെൻഷനായി എന്തോ വലിയ അപരാധം ചെയ്യാൻ പോവുകയാ എന്ന തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിട്ട് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല അമ്മേ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, മോളെ ഭാമ, നീ ഒന്നുകൊണ്ട് വിഷമിക്കാൻ, ഒന്നുമില്ലെങ്കിൽ നീ ഒരു സഹായം ചെയ്യാനല്ലേ പോകുന്നത്. ഇനി ഒരിക്കലും അമ്മയാകില്ല എന്ന് പറഞ്ഞ് ഭാവനയ്ക്ക് ഒരു കുഞ്ഞിനെ നൽകാനല്ലേ നീ പോകുന്നത്. അതിലും വലിയ സന്തോഷം നിനക്ക് വേറെ കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാത്രവുമല്ല, നീ അഭി വിളിക്കുമ്പോൾ ഇങ്ങനെ സംശയം തോന്നിക്കുന്ന രീതിയിലൊന്നും അവനോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത്. അഭിയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ, എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ അവൻ മുഴുവനും കണ്ടുപിടിക്കും. അങ്ങനെ എങ്ങാനും ഈ കാര്യം പുറത്തു വന്നാൽ അവൻ ആദ്യം വിരൽ ചൂണ്ടുന്നത് എൻ്റെ നേരെയായിരിക്കും. അവൾ ഭാമ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ, ഇത് ഞാനും അമ്മയും മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കും, മറ്റൊരാളും ഈ കാര്യം അറിയില്ല. എന്തായാലും അമ്മ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ചേച്ചിക്ക് വലിയൊരു സന്തോഷം സഹായം തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അംബാലിക സന്തോഷമാണ്, മിടുക്കി, ഇങ്ങനെ വേണം പെൺകുട്ടികളായ തീരുമാനമെടുക്കുന്നത്. മാത്രവുമല്ല, ഭാവന നിന്നെ സ്വന്തം മോളെ പോലെയാണ് വളർത്തി ഈ നിലയിലെത്തിച്ചത്. അവൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ എന്തുകൊണ്ടും തെറ്റില്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ ആ രാത്രി അവൾ സമാധാനമായിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും ഭാവനയും റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ജയ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾ പോകാൻ ഇറങ്ങിയോ? ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാകുമല്ലോ. എനിക്കും നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ടായിരുന്നു. എല്ലാം നേരിട്ട് കണ്ട് സന്തോഷത്തോടെ അവിടെ നിന്നും മടങ്ങണം എന്നാണ് ആഗ്രഹം. പക്ഷേ ഇതിപ്പോൾ വളരെ രഹസ്യമായി ചെയ്യുന്ന കാര്യമായതുകൊണ്ട് എനിക്കതിന് പറ്റില്ലല്ലോ. നിങ്ങൾ എന്തായാലും പോയി വാ, വിവരങ്ങളൊക്കെ അപ്പോൾ തന്നെ എന്നെ അറിയിക്കണം. ഞാൻ നിങ്ങളുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി തന്നെ ഭാവനയെയും സൂര്യയെയും യാത്രയാക്കുകയാണ് കേട്ടോ ജയ. ശേഷം ജയ മാനസയോട് പറയുന്നുണ്ട്, മാനസ മോളെ, എന്താണെന്നറിയില്ല, എനിക്ക് എന്നുമില്ലാത്ത സന്തോഷവും ഉത്സാഹവും ഒക്കെയുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ സൂര്യയുടെ കുഞ്ഞ്. ആ ആഗ്രഹം ഈശ്വരൻ ഇന്ന് നിറവേറ്റിത്തരാൻ പോവുകയാണ്. ഇനിയുള്ള എൻ്റെ കാത്തിരിപ്പ് ആ കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു. അതിനുള്ള പ്രാർത്ഥനയോടെ ആയിരിക്കും ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. മാനസ പറയുന്നുണ്ട്, ആന്റി ഇങ്ങനെ വെപ്രാളപ്പെടാതെ, എല്ലാം അതിൻ്റെതായ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നമ്മളെല്ലാത്തിനും ഒരു ക്ഷമ കാണിച്ച് നമുക്ക് എന്തും നേടിയെടുക്കാനാകും എന്ന് ഇവിടെ മനസ്സിലായില്ല. ഇപ്പോൾ തന്നെ ആന്റി ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര എത്ര സ്ത്രീകളെ കൊണ്ടുവന്നു, അവരോടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ അവസാനം എന്തായി? നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ഒരാൾ തന്നെ നമ്മൾ സഹായിക്കാൻ എത്തിയില്ലേ? അതാണ് ദൈവമുണ്ടെന്ന്. എന്തിനും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക ആന്റി എന്നൊക്കെ പറയാൻ. അതേ മോളെ, എനിക്കിപ്പോൾ മനസ്സിലായി എല്ലാം എന്നൊക്കെ പറയാൻ ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടെ സൂര്യയും ഭാവനയും നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അല്പസമയം കഴിഞ്ഞ് തന്നെ ഭാമയും അംബാലികയും അവിടെ എത്തുകയാണ്. എന്തായി, നിങ്ങൾ ഡോക്ടറെ കണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ അംബാലിക ഭാവനയോട്. ഇല്ല, ഭാമയും കൂടി വന്നിട്ട് വേണം ഒരുമിച്ച് കയറാൻ എന്ന് തീരുമാനിച്ചു നിൽക്കുകയായിരുന്നു എന്ന് പറയാണ്. എങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ ആദ്യം ഭാമയും കൊണ്ട് ഒന്ന് ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും അവിടെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അംബാലിക ഭാമയും കൊണ്ട് അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ.
ഡോക്ടർ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞുറപ്പിച്ച എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടത്തുക. ഡോക്ടർ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കും, ഒരാളും ഇനി പുറത്തറിയില്ല എന്നൊക്കെ പറയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ഇതൊരിക്കലും ദൈവത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല എന്നൊക്കെ പറയാൻ അവർ. അങ്ങനെ ഭാമയോട് പറയുന്നുണ്ട്, ഭാമക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ, ഈ കാര്യത്തിന്റെ പേരിൽ എൻ്റെ ജോലി ഒരിക്കലും നഷ്ടപ്പെടാൻ ഇടവരരുത് എന്നൊക്കെ അവൾ പറയാൻ. ഭാമയും പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ, ഇതാരും അറിയില്ല, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. എനിക്കിപ്പോൾ ഒരേ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ ചേച്ചിക്കൊരു കുഞ്ഞ്, അവരുടെ ജീവിതം സേഫ് ആയിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതിലൂടെ അങ്ങനെ കഴിയുമെങ്കിൽ ഞാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ അവൾ പറയാനുണ്ട്. പുറത്തു നിൽക്കുന്ന ഭാവനയും സൂര്യയുമാട്ടെ ഒരുപാട് സമയമായല്ലോ അവരകത്തേക്ക് പോയറിയിട്ട്, ഇതുവരേക്കും അവരെ കണ്ടില്ല. ഈ അംബാലികാരി കൂടെയുള്ളതാണ് എനിക്കിപ്പോൾ സംശയം. ഭാവന, ഇന്ന് വരേക്കും ആ സ്ത്രീ ഒരു നല്ല കാര്യം ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലും എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവാൻ സാധ്യത എന്ന് സൂര്യ പറയാനുണ്ട്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതെ സൂര്യ, എനിക്കും അത് തന്നെയാണ് സംശയം. ആദ്യം മുതലേ ഭാമ അംബാലികാന്റി ഇതിന് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അവർക്ക് അതിന്റെ പിന്നിൽ ഭാമക്കെതിരെ അല്ലെങ്കിൽ എനിക്കെതിരെ നല്ലൊരു തിരിച്ചടി തന്നെ അവർ കരുതി വെച്ചിട്ടുണ്ടാകും. അല്ലാതെ സൂര്യ പറഞ്ഞതുപോലെ ഒരിക്കലും അവർ ഒരു നല്ല കാര്യം ചെയ്യാൻ മുതിരില്ല. ഇനിയും നമുക്ക് തീരുമാനിക്കാൻ സമയമുണ്ട് സൂര്യ, നമുക്ക് എന്ത് ചെയ്യാ എന്നൊക്കെ പറയാൻ.